നമ്മളിപ്പോൾ ഉള്ളത് പുത്തനത്താണി സിദ്ദീഖ് സാറിൻ്റെ വീട്ടിലാണ്. ഇവിടെ നമ്മളൊരു ടെൻസൈൽ റൂഫിംഗ് കാർ പോർച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. രണ്ട് പില്ലറിൽ ജാളി ഡിസൈനായിട്ടാണ് ചെയ്തിട്ടുള്ളത്. നമുക്ക് ഈ വീടിൻ്റെ ഒരു പാറ്റേൺ ഒരു ഗൾഫ് ടച്ച് പാറ്റേൺ ആയതുകൊണ്ട് ഒരു കാർ പോർച്ചിലും ആ ഒരു പാറ്റേൺ പിന്തുടരണം എന്നുള്ളത് കൊണ്ടാണ് ഈ ഒരു ഒരു മൾട്ടിവുഡ് ജാളി കട്ടിങ് അതിൽ കൊടുത്തത്. വളരെ ഭംഗിയായിട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കറിയാം, ഈ ഷീറ്റ് കാണുന്ന സമയത്ത് നമുക്കറിയാൻ പറ്റും ബ്ലാക്ക് ഔട്ട് ഫാബ്രിക്കാണ് ഇതിൽ യൂസ് ചെയ്തിട്ടുള്ളത്. മുകളിൽ നിന്ന് വരുന്ന ലൈറ്റോ കാര്യങ്ങളോ ഒന്നും അടിയിലേക്ക് ട്രാൻസ്പെറൻസി ആയിട്ട് കാണില്ല, സോളിഡായിട്ട് നമുക്കത് ഫീൽ ചെയ്യും. അതുകൊണ്ട് തന്നെ മുകളിൽ വീഴുന്ന ഇല, പൊടി കാര്യങ്ങളൊന്നും ഒരിക്കലും അടിയിലേക്ക് നമുക്ക് തെളിഞ്ഞ് കാണാത്ത ടൈപ്പ്, നമ്മുടെ കാലാവസ്ഥയ്ക്ക് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള ഫാബ്രിക്കാണ് ഉപയോഗിച്ചിട്ടുള്ളത്. പിന്നെ നമ്മളിപ്പോൾ കാണുന്ന ഈ ജാളി മൾട്ടിവുഡ് ജാളിയാണ്. അതിൽ ഉപയോഗിച്ചിരിക്കുന്ന സ്ട്രക്ചറിൻ്റെ പൈപ്പുകളെല്ലാം ടാറ്റ എം എസിലാണ് നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളത്. പത്ത് വർഷം വാറണ്ടിയുള്ള ഫാബ്രിക്കാണ് നമ്മളിതിൽ ഉപയോഗിച്ചിട്ടുള്ളത്. ഈ ഒരു വീടിൻ്റെ പാറ്റേണിനോട് യോജിക്കുന്ന രൂപത്തിൽ തന്നെ വളരെ ഭംഗിയായി രണ്ട് കാറ് വളരെ ഈസിയായി നിർത്താൻ പറ്റുന്ന ഒരു രൂപത്തിലാണ് നമ്മൾ ഈ കാർ പോർച്ച് ചെയ്തെടുത്തിട്ടുള്ളത്. ഇവിടെ ഇപ്പോൾ നല്ല കത്തി നിൽക്കുന്ന വെയിലാണ്. പക്ഷേ ഈ ഒരു പോർച്ചിൻ്റെ അടിയിലേക്ക് നിൽക്കുമ്പോൾ നല്ല ഒരു കൂളിംഗ് ഫീൽ ചെയ്യുന്നുണ്ട്. വെയിലിനതുപോലെ അതിൻ്റെ ചൂടിനെ ഇത് കടത്തി വിടുന്നില്ല. ഇതുപോലത്തെ വർക്കുകൾ കേരളത്തിലെവിടെയും ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ സർവീസിനായി താഴെ കൊടുത്തിട്ടുള്ള നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. ഓക്കെ.